Kozhikode കക്കാടംപൊയിലിൽ മരത്തോട് കാട്ടാന വീട് ഭാഗികമായി തകർത്തു. വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീടാണ് ആക്രമിച്ചത്. കഴിഞ്ഞ ദിവസം ഇതിന് തൊട്ടടുത്തായി കാട്ടാന വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ജീപ്പ് മറിച്ചിട്ടിരുന്നു.
1 കിലോമീറ്റർ ചുറ്റളവ് റോഡ് മാർഗം നേരിട്ടാകുമ്പോൾ അത്രയില്ല. ഒരു ആ തോടിനിക്കര ഭാഗത്ത് അതിനോട് ചേർന്ന് തന്നെ. പക്ഷെ രണ്ട് ജില്ലയാണ്. അത് തന്നെയാണ് ഇവിടെ ഉദ്യോഗസ്ഥരും പറയുന്നത്. അവരെ കോഴിക്കോടുകാരെ വിളിക്കുമ്പോൾ പറയും മലപ്പുറത്തല്ല ആനയെന്ന്, മലപ്പുറംകാരെ വിളിക്കുമ്പോൾ കോഴിക്കോട്ടെ ആനയെന്ന് പറയും. ആ കളി അവിടെ കിടന്ന് കളിക്കുന്നത്. ഇതൊരു കിലോമീറ്റർ എയർ ഡിസ്റ്റൻസ് ഇല്ലട്ടോ. നിങ്ങൾ നിൽക്കുന്നതിന് നേരെ തോറ്റി പറയാം. തേനരുവിയിൽ നിന്ന് നോക്കി ഇക്കരെ കാണാം പറമ്പ്. ഇവിടുന്ന് ഞങ്ങൾക്ക് മുറ്റത്ത് നിന്ന് നോക്കുമ്പോൾ തേനരുവി കാണാം.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് KMR ചേരുന്നു. റിയാസ്, കക്കാടംപൊയിലിൽ മരത്തോടാണ് കാട്ടാന വീട് ഭാഗികമായി തകർത്തിരിക്കുന്നത്. വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീടാണ് തകർത്തത്. സംഭവ സ്ഥലത്ത് സ്ഥിരമായി കാട്ടാന സാന്നിധ്യം ഉണ്ട് എന്നാണ് നാട്ടുകാരും പറയുന്നത്. മറ്റ് വിവരങ്ങൾ.
അതേ വൃന്ദ, ഈ സംഭവ സ്ഥലത്ത് കോഴിക്കോട് ഈ കക്കാടംപൊയിൽ മരത്തോട് ഭാഗത്ത് സ്ഥിരമായി കാട്ടാനയുടെ സാന്നിധ്യവും ആക്രമണവും ഒക്കെ ഉണ്ടാവാറുണ്ട്. അത്തരത്തിലൊരു ആക്രമണമാണ് 80 വയസ്സുകാരനായ വിജയ് ജോസഫും ഭാര്യയും വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീടിന് നേരെ ഇന്ന് പുലർച്ചെ ഉണ്ടായിട്ടുള്ളത്. വീടിന്റെ ഒരു ഭാഗം കാട്ടാന ആക്രമണത്തിൽ തകർക്കുകയും ചെയ്തു. ഓടുപാകിയ വീടാണ്. ആ വീടിന്റെ ഒരു ഭാഗം കാട്ടാന തകർത്തതിന് പിന്നാലെ തന്നെ കനത്ത മഴയൊക്കെ ഉള്ള സമയമാണ്. നാട്ടുകാർ ഷീറ്റ് കൊണ്ട് അത് താൽക്കാലികമായി ഒന്ന് കെട്ടി മറച്ചിട്ടുണ്ട് ആ ഭാഗം. കാരണം ഈ വൃദ്ധ ദമ്പതികളെ സംബന്ധിച്ച് താമസിക്കേണ്ടതാണ്. പക്ഷേ അവർ വലിയ ആശങ്കയിലും വലിയ ഭയത്തിലുമാണ് വൃദ്ധ ദമ്പതികളായ വിജയ് ജോസഫും ഭാര്യയും ഒക്കെ ഉള്ളത്. അവരെ സംബന്ധിച്ച് അവർ രണ്ടുപേർ മാത്രം താമസിക്കുന്ന ഒരു വീട്, അവിടെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായി. ഇനിയിപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. വീട് പോലും ആക്രമിച്ച് തകർക്കുന്ന രീതിയിലേക്ക് കാട്ടാന വരുമ്പോൾ സ്വാഭാവികമായും വീടിനകത്ത് സ്വസ്ഥമായി സ്വൈര്യമായി കിടന്നുറങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. എന്നാൽ ഈ വനം വകുപ്പ് അധികൃതരെ വിളിക്കുമ്പോൾ അവർ പരസ്പരം കൈയൊഴിയുന്നൊരു സാഹചര്യം. നമ്മൾ എന്നാ താൻ കേസുകൂട് എന്ന് പറയുന്ന സിനിമയുടെ തുടക്കത്തിലൊരു രംഗമുണ്ട്. അതായത് ഈ ഒരു പുഴയിലൂടെ ഒഴുകി വരുന്നൊരു സംഭവം അത് നേരെ തിരിച്ചു വിടുന്നൊരു സാഹചര്യമാണുള്ളത്. അതായത് പോലീസ് അതിർത്തി ഈ ജില്ലയല്ല, തൊട്ടപ്പുറത്ത് അതിർത്തി വേറെയാണ്, മറ്റൊരു പോലീസ് സ്റ്റേഷൻ്റെ അതിർത്തിയാണ് എന്ന് പറഞ്ഞ് കേസെടുക്കാൻ മടിക്കുന്ന പോലീസുകാരെയൊക്കെ സിനിമയ്ക്ക് നമ്മൾ കണ്ടിട്ടുണ്ട്, ജീവിതത്തിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസുകാരെ അങ്ങനെ കണ്ടിട്ടുണ്ട്, അങ്ങനത്തെ പോലീസുകാരും ഉണ്ട്, ഇല്ല എന്നുള്ളതല്ല. അതേ സമാനമായ സാഹചര്യം തന്നെയാണ് വനംവകുപ്പും കാണിക്കുന്നത്. കാരണം ഇത് മലപ്പുറം കോഴിക്കോട് ജില്ലകളുടെ അതിർത്തിയാണ് ഈ തേനരുവി എന്ന് പറയുന്നത്. ആ തേനരുവിയിലെ ഈ കാട്ടാനാക്രമണം, ഈ മരത്തോട് ഭാഗത്തുള്ള കാട്ടാനാക്രമണം അത് നടന്നത് ഇവിടെയാണ്. അതായത് ഈ പറഞ്ഞ പോലെ മലപ്പുറം ജില്ലയിലാണെന്ന് കോഴിക്കോടുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുക. ഇപ്പുറത്ത് ഈ മലപ്പുറത്താണ് എന്ന്, ക്ഷമിക്കണം, കോഴിക്കോടാണെന്ന് മലപ്പുറത്തെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയും. ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊഴിയുമ്പോൾ പാവപ്പെട്ട ജനങ്ങളാണ് ആക്രമിക്കപ്പെടുന്നത്. എന്തായാലും ഈ വനം വകുപ്പ് എന്ന് പറയുന്ന AK ശശീന്ദ്രന് കീഴിലുള്ള വനം വകുപ്പാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഒരു കാര്യം എന്നുള്ളത്. അത് മന്ത്രിയെങ്കിലും ഈ കാര്യത്തിൽ ഒരു ഏകോപനം ഉണ്ടാക്കണം. കഴിഞ്ഞ ദിവസം മേപ്പാടിയിലൊക്കെ കാട്ടാന ആക്രമണവും ജനങ്ങളുടെ പ്രതിഷേധവും വന്യജീവികൾ ഇറങ്ങുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ ഇത്തരം ആക്രമണങ്ങൾ ഉണ്ടാവുന്നു എന്നല്ലാതെ മന്ത്രിയുടെ പ്രതികരണം പോലും ഇപ്പോഴുണ്ടാവുന്നില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു വസ്തുതയാണ്. അതിനിടെയാണ് കക്കാടംപൊയിൽ കാട്ടാനാക്രമണം വൃദ്ധ ദമ്പതികൾ താമസിക്കുന്ന വീടിന് നേരെ ഉണ്ടായിരിക്കുന്നത്. അവരെ സംബന്ധിച്ച് അവർ വളരെ ഭയചകിതരായി കഴിയുന്ന ഒരു സാഹചര്യമാണ്. ജീവൻ കയ്യിൽ പിടിച്ചാണ് അവർ ആ വീട്ടിൽ താമസിക്കേണ്ടി വരുന്നത് എന്നുള്ള ദയനീയമായ അവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിക്കളിക്കാതെ അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ കഴിയുക. വൃന്ദ.
തീർച്ചയായും കക്കാടംപൊയിലിൽ വീണ്ടും കാട്ടാന ആക്രമണം, വീട് ഭാഗികമായി തകർത്തു. ഇന്ന് പുലർച്ചെ 12 മണിക്ക് ശേഷമാണ് കക്കാടംപൊയിലിൽ മരത്തോട് ഭാഗത്ത് കാട്ടാന എത്തി വീട് തകർത്തത്. 80 വയസ്സായ വിലങ്ങുപാറ VJ ജോസഫും ഭാര്യയുമാണ് ആ സമയം വീട്ടിലുണ്ടായിരുന്നത്. ഇവർ തലനാരിടയ്ക്കാണ് രക്ഷപ്പെട്ടത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു റിയാസ് KMR.